കേരള േസ്റ്ററ്റ് പെൻഷനേഴ്‌സ് യൂണിയൻ നെടുംകണ്ടം ബ്ലോക്ക് തല മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധവും ധർണയും നടത്തിയത്. ധർണാ സമരം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ നിന്നാണ് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണത്തിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക രണ്ടു ഗഡുക്കൾ അനുവദിക്കുക, ഒരു മാസത്തെ പെൻഷന് തുല്യമായ തുക ഉത്സവ ബത്തയായി അനുവദിക്കുക, ഇരുപത് വർഷ സർവീസിന് ഫുൾ പെൻഷൻ നൽകുക, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ നൽകുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് മറ്റു പെൻഷൻകാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പടിഞ്ഞാറെ കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു. K S S P U block president V V രഘുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘടനാ നേതാക്കളായ P S Vinayan, Leelamma Gopinath, K R Ramachandran, K C Sajeevan, K R Sarojini, K V Parameswaran, M S Joseph, K R Prasad Chandran എന്നിവർ പ്രസംഗിച്ചു. Cityvision Nedumkandam.